Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി വന്ന് നോക്കുമ്പോൾ ദേ ശ്രുതി ചോ കൊച്ചിന് ബിരിയാണിയോ എന്ന് വാരി കൊടുക്കുന്ന കാണുന്നു. ഇത് കണ്ട് നമ്മുടെ സച്ചി അന്തം വിട്ട് മുറിയിലേക്ക് കയറി വന്നു. അപ്പോഴത്തേക്കും അവർ രണ്ടുപേരും വല്ലാതെ ചമ്മി വിളറി ഇങ്ങനെ ഇരിക്കും കേട്ടോ. സച്ചി വരുമെന്ന് ഒട്ടി ഒരിക്കലും ശ്രുതി പ്രതീക്ഷിച്ചില്ല. ആ അതെ സച്ചി എന്നും പറഞ്ഞ് നമ്മുടെ വിമലാൻറ്റി വിളിക്കുമ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല ആൻറ്റി എന്ന് സച്ചി ആൻറ്റിയോട് പറയുന്നു. ആദ്യയെ പൗഡറെടുത്ത് ഊട്ടുകയാണെന്ന് പറയുമ്പം അതുപോലെ ഞാൻ എത്ര പറഞ്ഞിട്ടും ഇവൻ ഭക്ഷണം കഴിക്കുന്നില്ല, വാശിയാ. ഒടുവിൽ ശ്രുതി വാരി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ ആ ഭക്ഷണം കഴിക്കുകയാണെന്ന കാര്യം വിമലാൻ്റെ അവിടെ പറഞ്ഞു. അപ്പം എന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കും കേട്ടോ. ഞാൻ കൊടുത്തിട്ട് കഴിച്ചില്ല, നോക്ക് ശ്രുതി കൊടുത്തപ്പോൾ കഴിക്കുന്നു. പുതുതായിട്ട് പരിചയപ്പെടുന്നവരോട് പെട്ടെന്ന് ഒട്ടിച്ചേരുമല്ലോ അവൻ, അതുകൊണ്ടായിരിക്കും അവൻ കഴിക്കുന്നത് വിഷയമല്ല ആൻറ്റി, പാർലർ ഏട്ടത്തി ഊട്ടുന്നതാണ് വിഷയം എന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അയ്യോ ശ്രുതി ഉരുകിയിരിക്കാം, നിങ്ങളിവിടെ താമസിപ്പിക്കുന്നത് ഇവൾക്ക് ഇഷ്ടമായിരുന്നില്ലല്ലോ. അമ്മയുടെ സൈഡായിരുന്നു ഇവള്. എന്നാ ഇപ്പം ഞാൻ ഈ കാണുന്ന കാഴ്ച ഹോ അതൊന്ന് വേറെ തന്നെയാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കും. ആ ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ ആൻറ്റി, ആൻറ്റിയും കഴിക്കാൻ പറഞ്ഞു. ഞാൻ കഴിച്ചോളാം, മോൻ ചെല്ല്, എന്താ നോക്കി നിൽക്കുന്നേ, മോന് ആഹാരം കൊടുക്കാൻ പറഞ്ഞു സച്ചി ശ്രുതിയോട്. എന്നിട്ടും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ വാരി കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സച്ചി അവിടെ നിന്ന് ചിരിച്ചപ്പോൾ ഉം എന്താന്ന് ചോദിച്ചു. ഉം ഒന്നുമില്ല, അല്ല ഈ അച്ചമ്മ പറയാറുണ്ടേ പുറത്ത് കാണുന്നത് പോലെ ആയിരിക്കില്ല ചില മനുഷ്യരുടെ അകമെന്ന്, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന് സച്ചി പറയാം. പാർലറേടത്തിനുള്ളിൽ ഇങ്ങനൊരു ഹൃദയം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് സച്ചി ശ്രുതിയോട് പറയുക. ശ്രുതി ഇങ്ങനെ ഇരിക്കുന്നു. ആ എന്തായാലും സന്തോഷമായി കേട്ടോ, മോൻ കഴിച്ചോ കേട്ടോ എന്നും പറഞ്ഞ് പാവ സച്ചി അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക, ഓ എൻ്റെ പൊന്നേ എന്നും പറഞ്ഞ്. എന്നിട്ട് പിന്നെ ആദിക്ക് വാരി കൊടുക്കണു. അതെല്ലാം കഴിഞ്ഞ് ഇതേ നമ്മുടെ സച്ചിയും അതുപോലെ ആദ്യം കൂടെ അവിടെ ഇരുന്ന് കളിക്കുമ്പം ഇത് കണ്ടുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. കൊച്ചിന് ഇക്ലിയിട്ട് കളിക്കുക സച്ചി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പെട്ടെന്നാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി വരുന്നത് നമ്മുടെ ശ്രുതി കണ്ടു. വേഗം തന്നെ ശ്രുതി പുറകിലേക്ക് ഒളിച്ചു നിൽക്കുക കേട്ടോ. അപ്പൊ സച്ചിയും ആദിക്കുട്ടനും കൂടെ നല്ല കളി അവിടെ ഇരുന്ന്. അപ്പൊ സച്ചി രേവതി കയറി വന്ന് ഇത് കാണുകയും ചെയ്തു. ആഹാ സച്ചേട്ടാ, സച്ചേട്ടൻ എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇന്ന് ഓട്ടമൊന്നും ഇല്ലേന്ന് ചോദിച്ചു. പോയിരുന്നു, ആ ട്രിപ്പ് ക്യാൻസൽ ആയതുകൊണ്ട് ഞാൻ ഇങ്ങ് പോകുന്നതാണെന്ന് പറഞ്ഞു. ദേ ഇവൻ ഇവിടെ ആരും കൂട്ടില്ലല്ലോ എന്നും പറഞ്ഞ് സച്ചിയും ആദിക്കുട്ടനും ഇരുന്ന് കളിക്കാം. അപ്പൊ ഇവന്റെ കൂടെ കളിക്കാനാ വന്നതല്ലേന്ന് ചോദിക്കുമോ? ആ അതെ. അല്ല നീ എന്താ ഇത്ര വൈകിയതെന്ന് അന്നേരം ചോദിച്ചു. അവിടെ വെച്ച് ഒന്ന് രണ്ട് മാലയും കൂടി കെട്ടിക്കൊടുക്കേണ്ടി വന്നു എന്ന് രേവതി സച്ചിയോട് പറയുക. അപ്പൊ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ഈ സംസാരം കേൾക്കുക കേട്ടോ. ഓ ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മോനെ ആദി ഇപ്പൊ എങ്ങനെയുണ്ടെടാന്നും ചോദിച്ചു രേവതി എന്ന് കൊച്ചിൻ്റെ അടുത്തിരുന്നു. വേദന ഉണ്ടോ ചോദിക്കുമ്പം ഇല്ല ആൻറ്റി എന്ന് ആദിക്കുട്ടൻ പറഞ്ഞു. മോൻ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? അപ്പൊ കഴിച്ചായിരുന്നു എന്ന് പറഞ്ഞു. ഇതൊന്നും ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി അവിടെ നിന്ന് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി ഞാൻ വരുമ്പോൾ ഇവന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചായിരുന്നു എന്ന് സച്ചി പറഞ്ഞു. ആ ഇവൻ ആരാ ഭക്ഷണം വാരി കൊടുത്തെന്നറിയോ? ആ സച്ചേട്ടനായിരിക്കും. അല്ലെന്നേ, പിന്നെ ആരാ വാരി കൊടുത്തേ? നമ്മുടെ പാർലറായിട്ടെത്തി. അത് കേട്ടപ്പോൾ രേവതിക്ക് അത്ഭുതം. ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് വരികനെ പോലെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ആദ്യം അത് വിശ്വസിക്കാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഇതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല, സച്ചിൻ അറിയാത്തത് കൊണ്ടാണ്. എല്ലാ പെണ്ണുങ്ങളുടെ ഉള്ളിലും ഒരമ്മ ഉണർന്നിരിപ്പുണ്ട് എന്ന് രേവതി പറയുന്നു. ഇതും ശ്രുതി കേൾക്കുക കേട്ടോ. ഉം സത്യമാന്നേ ഞാൻ പറഞ്ഞത്, എന്താ ഇങ്ങനെ നോക്കുന്നേ എന്ന് സച്ചിയോട് രേവതി ചോദിക്കുമ്പം, അല്ല എൻ്റെ കൂടെ കൂടിയിട്ടേ നിനക്ക് കുറച്ച് വിവരമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അയ്യടാ പോകണമെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോട് രേവതി പറഞ്ഞു. നീ കുറച്ച് നേരം ആദ്യം നോക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവുക കേട്ടോ. അപ്പോൾ ശ്രുതി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു. വേഗം തന്നെ ഇവരെ സച്ചി എഴുന്നേറ്റപ്പോഴത്തേക്കും കാണാതെ ഇങ്ങനെ കയറി അങ്ങോട്ടിരിക്കാം. അപ്പോൾ കൊച്ചിനെ വിളിച്ച് അടുത്തിരുത്തി. അപ്പോൾ മോനെ ആൻറ്റി ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അതെന്ന് ചോദിക്കുമ്പോൾ ഒരു സാധനം എടുത്ത് ഇങ്ങനെ കൊടുത്തു. ഇതൊരു കണ്ണടയാണെന്നും പറഞ്ഞ് കൊടുത്തു. എനിക്കിപ്പോൾ കണ്ണട വയ്ക്കാൻ പറ്റത്തില്ലല്ലോ ആൻറ്റി എന്ന് പറയുന്നത് കേട്ടപ്പം, നാളെ ബാൻഡേജ് അഴിക്കില്ലേ അപ്പോൾ ഇടാമല്ലോ ഇല്ലേ, ദേ നോക്ക് ഇത് വെച്ചോട്ടോ എന്നും പറഞ്ഞു രേവതി കൊച്ചിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആൻറ്റി വരുന്നത്. ആ ആൻറ്റി മാ എന്നും പറഞ്ഞ് രേവതി ആൻറ്റിയെയും വിളിച്ചടുത്തിരുത്തി. ഇതൊക്കെ പുറകിൽ നിന്ന് ശ്രുതി കാണുക. ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ കഴിച്ചെന്ന് പറഞ്ഞു. ആൻറ്റി എന്താ വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പം മുഖമൊക്കെ ചുവന്ന് കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ എന്താന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നോക്കുവട്ടോ, ഇനി അമ്മ വല്ലതും പറയുമോ എന്നുള്ള പേടിയിൽ. അങ്ങനെയൊന്നുമില്ല, മോൾക്ക് വെറുതെ തോന്നുന്നതാ, രാത്രി ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല അതാണെന്ന് പറഞ്ഞു. ആദിയുടെ കാര്യം ഓർത്തിട്ടായിരിക്കും അല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ വിഷമിക്കൊന്നും വേണ്ടെന്നേ, അവൻ ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെന്താ നാളെ സ്റ്റിച്ചൊക്കെ എടുക്കുമല്ലോ, പിന്നെ ധൈര്യമായിട്ട് വീട്ടിൽ പോവാലോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ആ പിന്നെ മോനെ ആദി, നാളെ നിനക്ക് പഴയതുപോലെ എല്ലാവരെയും കാണാൻ പറ്റും കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് ആദ്യം എൻ്റെ അമ്മയെ കാണണമെന്ന് നമ്മുടെ ആദിക്കുട്ടൻ പറയുമ്പോഴത്തേക്കും ആകെ വെപ്രാളം കയറി ഇങ്ങനെ നമ്മുടെ ശ്രുതി പണി പാളി, കൊച്ചു പണി തന്നു എന്ന് മനസ്സിലായി ഇങ്ങനെ നിൽക്കും. അപ്പം അമ്മയോ എന്ന് രേവതി അയ്യോ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിൽക്കും. അപ്പം അമ്മയുടെ ഫോട്ടോ കാണണമെന്നാണ് ഇവൻ പറഞ്ഞതെന്ന് ആ പറയാ നമ്മുടെ ആൻറ്റി. ഇക്കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു, ബാൻഡേജ് അഴിക്കുമ്പോൾ ആദ്യം അവൻ്റെ അമ്മയുടെ ഫോട്ടോ അവന് കാണണം എന്ന്. പാവം അവനാകെ സങ്കടമല്ലേ എന്ന് രേവതി അന്നേരം അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആൻറ്റി ആദിയുടെ അമ്മയുടെ ഫോട്ടോ എനിക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ എന്ന് രേവതി ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും ശ്രുതി പെട്ടു. ഓരോരോ പൊല്ലാപ്പുകൾ ഇങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുക. ആദിയുടെ അമ്മയുടെ ഫോട്ടോ മാത്രമല്ല, ആദി ആൻറ്റിയുടെ മകളുടെ ഫോട്ടോയും എനിക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ എന്നിങ്ങനെ പറയുക. അതൊക്കെ കേട്ടപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി, ഞാൻ ഇതുവരെ അവളെ കണ്ടിട്ടില്ലല്ലോ അതാ കേട്ടോ ചോദിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഭയങ്കര വിഷമത്തിലിരിക്കുക ആൻറ്റി. ആൻറ്റിയുടെ മോളോട് എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട്, ആൻറ്റിക്ക് സുഖമില്ലെന്ന് അവൾക്കറിയില്ലേ, ആൻറ്റിയും കുഞ്ഞിനെയും തനിയെ വിട്ടിട്ട് അവൾ ദുബായിൽ പോയി കിടക്കുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല എന്നും ഇപ്പോഴത്തെ അവസ്ഥ തന്നെ നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക. ഇതൊക്കെ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നുമില്ല. ആദ്യം കൊണ്ട് ഒറ്റയ്ക്ക് ഓടേണ്ടി വന്നില്ലേ, അവളോട് നാട്ടിൽ വന്ന് നിങ്ങളുടെ കൂടെ നിൽക്കാനായിട്ട് പറയണ്ടേ എന്നൊക്കെ ചോദിച്ചു.
നാട്ടില് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ, പിന്നെന്താന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക. അവളുടെ സഹോദരന്റെ കുട്ടിയല്ലേ ആദി, അച്ഛനും അമ്മയും ഇല്ലാത്ത ഈ കുഞ്ഞിനെയും അമ്മയും അമ്മയെയും നോക്കേണ്ടത് അവളുടെ കടമ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുന്നു ആൻറ്റി. ശ്രുതി ആണെങ്കിൽ പെടാപ്പാട് പെട്ടോണ്ടിരിക്കുന്നു. അപ്പോൾ ആൻറ്റി അവളുടെ ഫോൺ നമ്പർ ഒന്ന് എനിക്ക് തരണേ, ഞാൻ വിളിച്ച് സംസാരിക്കാം അവളോട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞിരിക്കുക. വന്ന് വന്ന് ആൻറ്റി ഇപ്പം ഞങ്ങളിൽ ഒരാളായി, അപ്പോൾ അവളെൻ്റെ അനിയത്തിയെ പോലെ തന്നെയല്ലേ, ഞാൻ സംസാരിച്ചോളാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ രേവതി ഇങ്ങനെ പറയുന്നു. നാശം എന്നും പറഞ്ഞു ശ്രുതി, ഇവൾക്കിത് എന്തിൻ്റെ കേടാ, നാശം പിടിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും കയറി വന്നു. നിങ്ങളെന്തെന്ന് നേരത്തെ വന്നേന്ന് ചോദിച്ചു. എൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞു, ഞാൻ ശ്രീകാന്തിനെയും കൂട്ടി ഇങ്ങ് പോന്നതാണെന്ന് വർഷ പറയുക. അപ്പം ആദ്യമോനെ ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അവന് കുഴപ്പമൊന്നുമില്ലാന്നും നാളെ ബാൻഡേജ് അഴിക്കുമെന്നും ആൻറ്റി പറയാം. അപ്പോഴത്തേക്ക് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക. ആൻറ്റി അവളുടെ ഫോൺ നമ്പർ എൻ്റെ എനിക്ക് തന്നേന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുമ്പം അത് അത് പിന്നെ രേവതി പറഞ്ഞത് ശരിയാ, ഇക്കാര്യം ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളതാ, അത് അടുത്ത് തന്നെ അവൾ വരും, പിന്നെ രേവതി ഇക്കാര്യം പറയാനായിട്ട് അവളെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിമലാൻറ്റി ഇങ്ങനെ പറയുക കേട്ടോ. എന്നാൽ ശരി, കുഴപ്പമൊന്നുമില്ല, എന്നാലും എനിക്ക് അവളുടെ ഫോൺ നമ്പർ ഒന്ന് തരണം കേട്ടോ, പിന്നീട് തന്നാലും മതിയെന്ന് രേവതി ഇങ്ങനെ പറയണു. ആ ശരിയെന്നും പറഞ്ഞ ആൻറ്റി അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ആൻറ്റി പിന്നെ ഒരു കാര്യം, നാളെ ആദ്യം ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷം ഇവിടേക്ക് തന്നെ ആൻറ്റി ഇങ്ങോട്ട് വന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്നിപ്പോൾ നാട്ടിലേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞു കേട്ടോ. ഇവൾക്കിത് എന്തിൻ്റെ കേടാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം അവിടെ നിൽക്കുക. രേവതി ചേച്ചി ഞങ്ങളെന്നാൽ കുളിച്ച് ഫ്രഷായിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ കുളിക്കാനായിട്ട് അങ്ങോട്ട് പോയി. ഈ സമയത്ത് രേവതി ആദീനെയും കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക. ശ്രുതി അവിടെ നിന്ന് എന്തൊക്കെയോ ആലോചിക്കുക കേട്ടോ, എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി അവിടെ ഇരുന്നൊരു പാത്രം തട്ടി താഴെ ഇട്ടു. പെട്ടെന്ന് ശബ്ദം കേട്ട എല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പോൾ ശ്രുതി എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്തത്, അത് പിന്നെ അറിയാതെ കൈ തട്ടി താഴെ പോയതാണെന്ന് ശ്രുതി പറയുക. അപ്പോഴത്തേക്കും രേവതി അവിടെ നിന്ന് എഴുന്നേറ്റു. രേവതി അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അവൾ ചെയ്തതാണ്. അങ്ങനെ എഴുന്നേറ്റ് വന്നപ്പം സാരമില്ല, ഫ്രിഡ്ജിൽ വേറെ പാലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് അടുക്കളയിലേക്ക് കയറിപ്പോയി. ആ സമയത്ത് വർഷ ശ്രുതിയുടെ അടുത്തേക്ക് വരിക. ശ്രുതി ചേച്ചി എന്താ വല്ലാതിരിക്കുന്നേ, എന്തു പറ്റിയെന്ന് ചോദിച്ചു. ദേ പാല് മറിച്ചത് കൊണ്ട് ആൻറ്റി ചേച്ചിയെ വഴക്ക് പറയും എന്ന് പേടിച്ചിട്ടാണോ എന്ന് ചോദിച്ചു. ഒരു പേടിയും വേണ്ട കേട്ടോ, ആൻറ്റി ചേച്ചിയെ ഒന്നും പറയില്ല. ഉം അത് രേവതി ചേച്ചിയാണ് മറിച്ചിരുന്നതെങ്കിലേ ഈ നൊറഞ്ഞു തുള്ളാനേ ആൻറ്റിക്ക് അത് മതിയാകുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ശ്രുതി എന്നിട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ശ്രീകാന്ത് എന്തൊക്കെയോ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ വർഷ ഫോണും ചെയ്ത് റൂമിലേക്ക് കയറി ചെന്നു. അപ്പോൾ ശ്രീകാന്ത് എന്തൊക്കെയോ ആലോചിച്ച് അവിടെ നിൽക്കുന്നത് വർഷ കണ്ടു. അപ്പോൾ എന്താ പറ്റി, എന്തു പറ്റി, എന്തോ ഒരു ആലോചന എന്ന് ചോദിക്കുന്നു. എന്നോട് പറയാൻ പറ്റാത്ത വല്ല കാര്യമുണ്ടോ മനസ്സിൽ എന്നൊക്കെ വർഷ ചോദിക്കുക ശ്രീകാന്തിനോട്. അപ്പോൾ വർഷേ നീ അവിടെ നടന്നത് ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അവിടെ എല്ലാവരും നടക്കുമായിരുന്നല്ലോ, അവർ നടക്കുന്നത് ഞാനെന്തിനാ ശ്രദ്ധിക്കുന്നതെന്ന് വർഷ ചോദിക്കുമ്പം അവർ നടക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അവിടെ വേറൊരു കാര്യം നടന്നിരുന്നു. ശ്രുതിയേട്ടത്തി പാൽപാത്രം താഴേക്ക് തള്ളിയിട്ടതെന്ന് ശ്രദ്ധിച്ചതല്ലേ? അപ്പോൾ ശ്രീകാന്ത് അതിനെക്കുറിച്ചാണോ ആലോചിക്കുന്നത്? ഫ്രിഡ്ജിലെ വേറെ പാലൊക്കെ കാണും. ശ്രീകാന്തിന് എന്താ ചായ വേണോ? വേണമെങ്കിൽ ഞാൻ രേവതി ചേച്ചിയോട് ഇട്ട് തരാൻ പറയാമെന്ന് പറഞ്ഞപ്പോൾ ചായ ഒന്നുമല്ല, എനിക്ക് ചായ ഒന്നും വേണ്ട. ആദ്യം അവൻ്റെ അമ്മമ്മ ഇവിടെ നിൽക്കുന്നത് ശ്രുതി ഏട്ടത്തിക്ക് ഇഷ്ടമല്ല. പാൽപാത്രം അറിയാതെ അവരുടെ കൈ തട്ടി താഴെ വീണതല്ല എന്ന് ശ്രീകാന്ത് പറയുക. രേവതി ഏട്ടത്തി ആദിയുടെ അമ്മമ്മയോട് സംസാരിക്കുന്നത് കേട്ടു നിന്ന ശ്രുതിയേട്ടത്തി അറിഞ്ഞുകൊണ്ട് കരുതിക്കൂട്ടി ദേഷ്യത്തോടെ പാൽപാത്രം തള്ളി താഴെ ഇട്ടതാണെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് കണ്ടതാണെന്നും. ഓ, അപ്പൊ അത് ശരി. ആദ്യം അവൻ്റെ അമ്മമ്മ ഇവിടെ താമസിക്കുന്നത് കൊണ്ട് ശ്രുതി ചേച്ചിക്ക് എന്താ പ്രോബ്ലം എന്ന് വർഷ ചോദിക്കുമ്പം ശ്രുതിയേട്ടത്തിയുടെ റൂമിലല്ലേ അവർ കിടക്കുന്നത്. ശ്രുതിയേട്ടത്തിയും ശ്രുതിയേട്ടനും കിടക്കുന്നത് ഹോളിലും. ഉം റൂം പോയതിന്റെ ദേഷ്യം അവർക്കെന്ന് ശ്രീകാന്ത് പറയുമ്പം ഓ, ഈ വീട്ടിലെ റൂം പ്രോബ്ലം ഒരിക്കലും അവസാനിക്കില്ലല്ലേ. അപ്പൊ ശ്രുതിയേട്ടൻ റൂമിന് വേണ്ടി വഴക്കിടാറുണ്ട്, പക്ഷേ ശ്രുതിയേട്ടത്തിയിൽ നിന്ന് ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു ശ്രീകാന്ത്. കഷ്ടം തന്നെ, ഇതിനെക്കുറിച്ച് അവരോട് സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു വർഷം ഇറങ്ങിപ്പോകുമ്പോൾ വർഷം വേണ്ടാന്ന് പറഞ്ഞു ശ്രീകാന്ത് തടഞ്ഞു. നീ അതൊന്നും ഇപ്പോൾ ചോദിക്കാനൊന്നും പോകണ്ടെന്നും പറഞ്ഞു. സംസാരിച്ചാൽ ഇപ്പം എന്താ കുഴപ്പം, ഞങ്ങൾ ഫ്രണ്ട്സാ, എന്തും സംസാരിക്കാമെന്നും പറഞ്ഞു നമ്മുടെ വർഷ വീണ്ടും വീണ്ടും അതിനെ പറ്റി തന്നെ പറഞ്ഞപ്പം പക്ഷെ വേണ്ടാന്ന് ശ്രീകാന്ത് പറഞ്ഞു. വർഷ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ശ്രുതി അവിടെ വല്ലാണ്ട് അങ്ങോട്ട് ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ശ്രുതിയുടെ കള്ളത്തരം ആദ്യം കണ്ടുപിടിച്ചത് നമ്മുടെ ശ്രീകാന്താ. വർഷ ഇറങ്ങി ചെല്ലുകയും ചെയ്തു. എന്നിട്ട് ശ്രുതി ചേച്ചി എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്താ വർഷേ? ചോദിച്ചോളാൻ പറഞ്ഞു. ആ പയ്യനും അവൻ്റെ അമ്മമ്മ ഇവിടെ താമസിക്കുന്നതിൽ ചേച്ചിക്ക് ഇഷ്ടക്കേട് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അല്ല, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അല്ല, എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ? അല്ല, ചേച്ചിക്ക് പ്രശ്നമുണ്ട് എന്ന് ചിലർക്ക് തോന്നിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ഏയ് ഇല്ലാന്ന് പറഞ്ഞു. ചേച്ചിയുടെ ഹസ്ബൻഡിന് മുറിയിൽ കിടന്നാലല്ലേ ഉറക്കം വരുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ മുറിയിലാണല്ലോ ആ കുട്ടിയും അവൻ്റെ അമ്മമ്മയും കിടക്കുന്നത്. പിന്നെ അവർ കാരണം ചേച്ചിക്ക് ഹോളിൽ കിടക്കേണ്ടി വന്നല്ലോ. ആ ഒരു കുട്ടിയും അമ്മമ്മയും ഇവിടെ നിന്ന് പോവില്ലേ? കുറേ കാലം നിങ്ങൾക്ക് ഹോളിൽ കിടക്കേണ്ടി വരുമോ എന്നൊരു പേടിയൊക്കെ ഉണ്ട് ചേച്ചിക്കല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം എന്ന് പറഞ്ഞു നിൽക്കുക ശ്രുതി. അവർക്കൊരു സഹായം ചെയ്തത് മാത്രമാണ്, മറ്റുള്ളവരും ഇവിടെ നിർബന്ധത്തിന് വഴങ്ങി ആർക്കും സഹായം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല. അവരിവിടെ നിൽക്കുന്നതിൽ ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലേ അത് അവരോട് നേരിട്ട് പറയാനും പറഞ്ഞു. അപ്പോൾ അവർ പോയിക്കോളുമെന്നും വർഷ പറയുക. ചേച്ചിക്ക് പറയാൻ പ്രയാസമുണ്ടെങ്കിൽ ഞാൻ പറയാം അവരോട്, എന്താ ഞാൻ പറയാമെന്ന് പറഞ്ഞ് വർഷ പോകാൻ നോക്കുമ്പം നിക്ക് നിക്ക് വേണ്ട, ഞാൻ പറഞ്ഞോളാം ചേച്ചി. വേണ്ട വർഷേ, പറയൊന്നും വേണ്ട എന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല, അവർ നമ്മുടെ ആരും അല്ലല്ലോ, പിന്നെന്താ അവർക്കൊരു ഹെൽപ്പ് ചെയ്തു, ചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടായി. ഉം അത് പറയുന്നത് കൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം, അവരവരുടെ പാട്ടിന് പോട്ടെന്നേ. അത് അത് പിന്നെ അവരിവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് സച്ചിയും രേവതിയും കൂടിയല്ലേ. നമ്മൾ അവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാ സച്ചി പ്രശ്നം ഉണ്ടാക്കും, വഴക്കിന് വരുമെന്നും ശ്രുതി പറയുക. എന്തിനാ വെറുതെ വർഷേ എന്ന് ചോദിക്കുമ്പോൾ എന്നാ ഞാൻ ആദ്യം രേവതി ചേച്ചിയോട് സംസാരിക്കാം.
കാര്യം പറഞ്ഞാ രേവതി ചേച്ചിക്ക് അത് മനസ്സിലാകുമല്ലോ എന്ന് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ രേവതിയായിട്ടൊരു തീരുമാനമൊന്നും എടുക്കില്ല, അത് അവളുടെ സച്ചിയോട് പറയും. പിന്നെ അവൻ വഴക്കിന് വരികയും ചെയ്യും. നമ്മൾ കാരണം വെറുതെ ഈ വീട്ടിലൊരു കലഹമൊക്കെ ഉണ്ടാക്കണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അവർ നാളെ പോകും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഏ അവർ നാളെ പോകുമോ? ആ പോകും, പക്ഷേ നാളത്തെ കാര്യം നാളെ വരെയല്ലേ ഉള്ളൂ, നീ അവരോട് ചോദിക്കൊന്നും വേണ്ടാന്ന് പറയുമ്പം ശരി ഓക്കെ ഞാൻ ചോദിക്കുന്നില്ല, അവരിവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ല എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് വന്ന് നീ എന്നോട് വന്ന് അങ്ങനെ എന്താ ചോദിക്കാൻ കാരണമെന്ന് ചോദിക്കുമ്പം ആ കുഞ്ഞിൻ്റെ അമ്മമ്മയോട് രേവതി ചേച്ചി സംസാരിക്കുമ്പോഴേ അത് ഇഷ്ടപ്പെടാതെ ചേച്ചി പാൽപാത്രം കരുതി കൂട്ടി താഴേക്ക് തട്ടിയിടുന്നത് ശ്രീകാന്ത് കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി നാണം കിട്ടും. അപ്പം അത് ശ്രീകാന്ത് എന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്ന് ചോദിച്ചത്. അത് പിന്നെ ശ്രീകാന്തിന് അങ്ങനെ തോന്നിയതായിരിക്കും ഏ എന്ന് ശ്രുതി, ഞാൻ അറിയാതെ എൻ്റെ കൈ തട്ടിയാണ് ഗ്ലാസ് താഴെ വീണത്. ശരി ശരി ഓക്കെ ഓക്കെ, ചിലപ്പോൾ ശ്രീകാന്തിന് തോന്നിയതായിരിക്കും എന്ന് വർഷം പറഞ്ഞു. അപ്പം ശരിയെന്ന് പറഞ്ഞു വർഷം അവിടെ നിന്ന് അങ്ങ് പോയി. ഇവളാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ രേവതി അങ്ങോട്ടേക്ക് വരും. അപ്പോൾ ശ്രുതി അവിടെ നിൽപ്പുണ്ട്. ശ്രുതി, ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കണേ, ഞാൻ തുണികളൊക്കെ ഒന്ന് കൊണ്ട് വിരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ രേവതി അറിയാതെ എൻ്റെ കൈ തട്ടി ആ പാലിരുന്ന ഗ്ലാസ് താഴെ വീണതെന്ന് ശ്രുതി രേവതിയോട് പറയുമ്പോൾ, അല്ല അത് നീ നേരത്തെ പറഞ്ഞതാണല്ലോ. അപ്പോഴത്തേക്കും മൊത്തത്തിൽ നമ്മുടെ ശ്രുതിയുടെ കിളി പോയി. ശ്രുതിക്കിപ്പോൾ ഒന്നും ഓർമ്മയില്ലാണ്ടായിപ്പോയി. നീ കരുതിക്കൂട്ടിയത് താഴെയിട്ടതാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇത് പറയുന്നേ? അത് അത് പിന്നെ എന്ത് പറ്റി ശ്രുതി? ഏ നിനക്കെന്താ? ഞാൻ പറഞ്ഞിരുന്നല്ലേ? അത് പിന്നെ എന്താണെന്നറിയില്ല, ബിസിനസ്സിൻ്റെ തിരക്കും പാർലറിലെ തിരക്കും കൂടി ആയപ്പോഴേ ചില കാര്യങ്ങളൊക്കെ ഞാനങ്ങ് മറന്നു പോകാ, ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാ കേട്ടോ. ആഹാ അതെ അതെ, കാണിക്കണം കാണിക്കണം, പാലൊന്ന് ശ്രദ്ധിച്ചേക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ രേവതി അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ഷോ എല്ലാം കയ്യിൽ നിന്ന് പോവാണല്ലോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. എല്ലാ മറവിരോഗമൊക്കെ വന്ന് പെട്ടു, കാരണം ശ്രദ്ധ മുഴുവൻ അതിനകത്തേക്കായതുകൊണ്ട്. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയായിട്ട് തന്നെ ഇപ്പം എല്ലാവർക്കും അത് മനസ്സിലാക്കി കൊടുക്കും ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന്. അത് കഴിഞ്ഞപ്പോൾ സച്ചി കയറി വരിക. സച്ചി കയറി വന്നപ്പം ഈ മുതൽ അവിടെ സോഫയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങളിവിടെ ഇരിപ്പുണ്ടായിരുന്നോ? അല്ല, ശ്രീകാന്തിനെ കെട്ടിയോള് പൗർണ ഏട്ടത്തിയോട് എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് സച്ചി ചോദിക്കുമ്പം, അതെ മറ്റുള്ളവർ സംസാരിക്കുന്ന മറിഞ്ഞു നിന്ന് കേൾക്കുന്ന അത്ര നല്ല ശീലമൊന്നും അല്ലെന്ന് പറഞ്ഞു. അയ്യോ ഞാൻ മറിഞ്ഞെന്ന് കേട്ടൊന്നുമില്ല, നീ എവിടെ നിന്ന് സംസാരിച്ചാലും എല്ലാവരും കേൾക്കും. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഇന്ന് രാവിലെ മുതൽ നീ വേറൊരാളാണല്ലോ, എന്തോ ഒരു മാറ്റം നിനക്കുണ്ടല്ലോ എന്ന് സച്ചി ചോദിക്കുമ്പം, അല്ല എന്തു എന്തു മാറ്റം? ഒരു മാറ്റവും ഇല്ല. റൂം മറ്റാർക്കും വിട്ടുകൊടുക്കാത്ത നീ അവർക്ക് റൂം വിട്ടുകൊടുത്തു. പിന്നെ ആദിയോട് നീ സ്നേഹത്തിൽ പെരുമാറുന്നു, അവനെ ഊട്ടുന്നു.
പിന്നെ ഇതൊക്കെ കാണുമ്പോഴേ എനിക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട് എന്നിങ്ങനെ നമ്മുടെ സച്ചി പറയുമ്പോൾ, സംശയമോ? എന്ത് സംശയം? ആ ഞാനേ ബുദ്ധിയില്ലാത്തവനൊന്നും അല്ല കേട്ടോ എന്ന് സച്ചി ഇവളോട് പറയുമ്പോൾ ഇവക്ക് പിന്നെയും പേടി. നമ്മളിങ്ങനെ സച്ചിയെ നോക്കുക കേട്ടോ, പേടിച്ച് വിറച്ച്. സച്ചി നേരത്തേക്കും ശ്രുതിയെ ഇങ്ങനെ വട്ടമിട്ട് കറങ്ങി ഇങ്ങനെ വന്ന് നിൽക്കുക. ഇവളുടെ ചങ്കാണെങ്കിൽ കിടന്ന് പടപടാന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത് പേടിച്ചിട്ടേ, അയ്യോ എന്നും പറഞ്ഞു. അപ്പൊ ചിലതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ടേ എന്ന് സച്ചി. അപ്പൊ ശ്രുതി ഇങ്ങനെ എന്നും പറഞ്ഞു പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക, സച്ചിയെ നോക്കാൻ പോലും പേടിച്ച്. അത്രയും പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് പോകും ചെയ്തു. നാശം, എൻ്റെ ദൈവമേ, അവനിനെല്ലാം കണ്ടുപിടിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുക പേടിച്ചിട്ടേ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചന്ദ്രമതിയും അതുപോലെ രവിയേട്ടനും കൂടി അമ്പലത്തിൽ പോയിട്ട് വന്നു. അപ്പോൾ ഓട്ടോയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഓട്ടോയിൽ തന്നെ അശോകൻ്റെ വീട് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പം എന്തിനാ അങ്ങോട്ട് പോകണേന്ന് ചോദിച്ചു. അവനെന്തോ കാര്യങ്ങൾ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാനിന്ന് രാവിലെ അവൻ്റെ വീട്ടിലേക്ക് പോകാനിരുന്നതാ, അപ്പോഴല്ലേ നീ എന്നെ വിളിച്ച് ക്ഷേത്രത്തിലേക്ക് പോയതെന്നൊക്കെ രവിയേട്ടൻ ചോദിക്കുക ചന്ദ്രയോടെ. എന്തായാലും ഞാൻ അവനെ ഒന്ന് പോയി കണ്ടിട്ട് വരാം, നീ പ്രസാ ഈ പ്രസാദ് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, എന്തായാലും നാളെ രാവിലെ പോയാൽ മതി എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ, ചന്ദ്രേ നീ പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ അനുസരണയോടെ അമ്പലത്തിലേക്ക് വന്നോ, നീ ഇപ്പം എന്നെ വിട്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രവിയേട്ടൻ നിർബന്ധം പിടിച്ചു. എന്നിട്ട് രവിയേട്ടൻ ഓട്ടോയ്ക്ക് എന്നെ പോന്നു. ചന്ദ്രമതി അകത്തേക്ക് കയറി വരുന്നു. ചന്ദ്രമതി കയറി വന്നപ്പോഴത്തേക്കും കൊച്ചവിടെ സോഫയിൽ ഇരിക്കുക. ഇത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഒച്ചയ്ക്ക് അങ്ങ് വിളിച്ചു. ശ്രുതി ഇറങ്ങി വന്നു. എന്താടി അവനിവിടെ ഇരുന്ന് കാണിക്കുന്നത്? ഇവനെ ഇവൻ്റെ അമ്മമ്മയും ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടല്ലേ ഞാനും രവിയേട്ടനും കൂടി മെനക്കെട്ട ഇത്രയും ദൂരം പോയതെന്നൊക്കെ ചന്ദ്രമതി ചോദിച്ചു. എന്തുകൊണ്ടാ നീ ഇവരെ പറഞ്ഞു വിടാതിരുന്നത്? അപ്പോഴത്തേക്കും ശ്രുതി പെട്ടു. എന്നെ നീ പറഞ്ഞു പറ്റിക്കായിരുന്നല്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പോൾ, ആൻറ്റി ഞാനിവരെ പറഞ്ഞു വിടാൻ നോക്കിയതാ, അപ്പോഴേക്കും സച്ചി വന്നു, അതാ ഞാൻ അതാ പിന്നെ പ്ലാൻ നടക്കാതിരുന്നത്. ഓ നിന്റെ ഒരു പ്ലാൻ, നിന്നെ വിശ്വസിച്ചതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഇവൻ്റെ അമ്മമ്മയുടെ മുഖത്ത് നോക്കി പറയേണ്ട രീതിയിൽ പറഞ്ഞാലേ രണ്ടുപേരും ഇറങ്ങി പോകുമായിരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. രണ്ടും പോയി കാണുമെന്ന് കരുതി സന്തോഷത്തോടെ ഓടിക്കേറി വന്നതാ ഛേ എന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ ദേ കൊച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് കൊച്ചിനോട് ഒച്ച വയ്ക്കാം, നീ ഇവനെ നോക്കിക്കേ, സ്വന്തം വീട്ടിലെന്നതുപോലെ സുഖിച്ച് കയറിയിരിക്കുന്നത് നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. എടാ സോഫയിൽ നിന്ന് എഴുന്നേക്കടാ, എഴുന്നേറ്റ് പോടാ എന്നും പറഞ്ഞ് ചന്ദ്രമതി ആ കൊച്ചിനോട് വഴക്കുണ്ടാക്കുമ്പോൾ ആൻറ്റി ആൻറ്റി വിട്ടേക്ക് ആൻറ്റി, ചെറിയ കുട്ടിയല്ലേ എന്ന് ചോദിച്ചു ശ്രുതി. എന്ത് ചെറിയ കുട്ടി, കണ്ടാൽ അറിയില്ലേ, വിളഞ്ഞ വിത്താണിവനെന്ന്. അപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാതെയായി. എഴുന്നേക്കടാ, നിനക്ക് കണ്ണോ കാണുന്നില്ല ചെവിയും കേൾക്കുന്നില്ലേടാ, സോഫയിൽ നിന്ന് എഴുന്നേറ്റ് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ടപ്പോൾ ആരാ അതെന്ന് ചോദിച്ചു. ഞാൻ നിന്റെ ചേച്ചിയാടാ, എഴുന്നേറ്റ് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര കൊച്ചിനോട് ഒച്ച വയ്ക്കാം. ശ്രുതിയാണെങ്കിൽ വല്ലാത്തൊരിതാ. അപ്പൊ എഴുന്നേക്കടാ, എടാ എഴുന്നേക്കാൻ പറഞ്ഞ് ആ കൊച്ചിനെ പിടിച്ച് ഒരൊറ്റ തള്ളായിരുന്നു ശ്രുതിയുടെ മുന്നിലിട്ട് ചന്ദ്രമതി. ആൻറ്റി എന്നും പറഞ്ഞ് ശ്രുതി ഓടിച്ചെന്ന് കൊച്ചിനെ പിടിക്കുന്നു. സ്വന്തം കുഞ്ഞിനെ മറ്റുള്ളവരിട്ട് ചവിട്ടി അരയ്ക്കുന്നത് കണ്ടിട്ടും വിഴുങ്ങസ്യാന്നും പറഞ്ഞ് നോക്കി നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.